യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവൻ ആര്? അവൻ ജ്ഞാനലക്ഷണമായ സൗമ്യതയോടെ നല്ല നടപ്പിൽ തൻ്റെ പ്രവൃത്തികളെ കാണിക്കട്ടെ. ജ്ഞാനത്തിന്റെ ലക്ഷണം എന്താണ്? ജ്ഞാനിയായ ആൾ എങ്ങനെ നടക്കും? വിവേകിയായ ആൾ എങ്ങനെ നടക്കും? ഒന്ന്, സൗമ്യതയുണ്ടാകും, നല്ല നടപ്പുണ്ടാകും, നല്ല പ്രവൃത്തി ഉണ്ടാകും. സൗമ്യത എന്നതിൻ്റെ അർത്ഥം മിണ്ടാതെ നടക്കുക എന്നുള്ളതല്ല. പ്രതികരിക്കാൻ അവസരമുണ്ടായിട്ടും നമ്മുടെ ഭാഗം നൂറ് ശതമാനം ശരിയായിരുന്നിട്ടും നമുക്കെതിരെ കുറ്റം പറയുന്ന ആളുകളോട് മിണ്ടാതിരിക്കുക, അതാണ് സൗമ്യത. നല്ല നടപ്പ്, മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴും മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുമ്പോഴും അവരുടെ മുമ്പാകെ ആർക്കും ദോഷം വരാത്ത രീതിയിൽ നല്ല നടപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. മൂന്ന്, നല്ല പ്രവൃത്തി. മറ്റുള്ളവർ നമ്മളെ അപഗ്രഥിക്കാൻ വേണ്ടി നല്ല പ്രവൃത്തി ചെയ്യുന്നതല്ല, ജീവനുള്ള ദൈവത്തിന് മുമ്പാകെ നിഷ്കളങ്കമായി നടന്ന് നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ദൈവം നമ്മെ ആദരിക്കുന്നത്. ഇത് ജ്ഞാനത്തിന്റെ ഒരു ലക്ഷണമാണ്. നാം ജ്ഞാനമുള്ളവരായി ഈ ലോകത്തിൽ ജീവിക്കാം.